കുറേ നാളായി ടൈറ്റ് വർക്കായിരുന്നു. അപ്പോൾ vishu ആയതുകൊണ്ട് തന്നെ അടുപ്പിച്ച് 2 ദിവസത്തെ ലീവ് കിട്ടി, ഞായറാഴ്ചയും തിങ്കളാഴ്ചയും. സോ അത് വെറുതെ വീട്ടിലിരുന്ന് അങ്ങനെ കിടന്ന് മൊബൈൽ കണ്ട് സമയം കളയണ്ടെന്ന് കരുതി അങ്ങനെ ഒരു റൈഡ് പോകാൻ തീരുമാനിച്ചു. ചുമ്മാ വണ്ടി എടുത്തിട്ട് ഇങ്ങനെ റോട്ടിലൂടെ പോകുമ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. വിഷുവേല നടന്നുകൊണ്ടിരിക്കുക. ഒരു അവിടുത്തെ മാത്രമല്ല കേട്ടോ, ഒരു 5-6 ദേശത്തെ വിഷുവേലയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഓരോ ദേശത്തു നിന്നും ഓരോ ടീംസ് വന്നിട്ട് എല്ലാം കൂടി ഒരു അമ്പലത്തിൽ ചെന്നിട്ട് ഫൈനൽ കലാശക്കൊട്ടടിക്കും. സോ അതാണ് കേട്ടോ അതിൻ്റെ എൻഡ്. സോ ഞാനും കരുതി ഡെയിലി രാവിലെ എണീച്ച് ജോലിക്ക് പോവുക, ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നാൽ കുറച്ച് നേരം മൊബൈൽ നോക്കുക, വീണ്ടും കിടന്നുറങ്ങുക, വീണ്ടും രാവിലെ എണീച്ചിട്ട് നേരെ പോയി ജോലി ചെയ്യുക. സോ ഈ സൈക്കിളാണ് കേട്ടോ കുറേ നാളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനും കരുതി എനിക്കൊരു റിലാക്സേഷൻ വേണമെന്ന് കരുതി. അപ്പം ഞാനെന്ത് ചെയ്ത് ഇതിൻ്റെ കൂടെ ഒന്ന് യാത്ര ചെയ്ത് സ്വയം എൻജോയ് ചെയ്യുക. കുറേ നാളായില്ലേ ഇങ്ങനെയൊക്കെ കണ്ടിട്ടും കേട്ടിട്ടൊക്കെ. ഇതിലെന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് എന്താണെന്ന് വെച്ചാൽ, പണ്ട് കാലത്തൊക്കെ നമ്മളൊരു ആണുങ്ങൾ മാത്രം കിടന്ന് ഇതിൻ്റെ പിന്നാലെയൊക്കെ കളിക്കാറാണ് കേട്ടോ പതിവ്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ചിട്ട് ആ തപ്പട്ടൊപ്പം ഇങ്ങനെ കളിച്ചിങ്ങനെ രസിച്ച് പോകുന്നുണ്ട് കേട്ടോ. സോ ഇത് കൺട്രോൾ ചെയ്യാൻ ഒരുപാട് പോലീസുകാരും അതിൻ്റെ കൂടെ കമ്മിറ്റിക്കാരൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് ബ്ലോക്ക് ഇല്ലാതെ തന്നെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഇത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇത് പൂതന്തിറ എന്ന് പറഞ്ഞ ആർട്ട് ഫോമാണ് കേട്ടോ. അങ്ങനെ ഒരു ദേശത്തിൻ്റെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ അത് നേരെ അമ്പലത്തിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഇത് വേറെ ദേശത്തിൻ്റെയാണ് കേട്ടോ. സോ ഓരോ ദേശത്തിനും ഓരോ കോസ്റ്റ്യൂംസാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓരോ കോസ്റ്റ്യൂംസ് ഈ തപ്പട്ടയിൽ മാത്രമല്ല കേട്ടോ, അവർ അവിടെ ആ ദേശക്കാർ മൊത്തം ഏകദേശം ഒരേ കോസ്റ്റ്യൂംസിലാണ് കാണുന്നത്. ഗേൾസും ബോയ്സൊക്കെ ഓൾമോസ്റ്റ് ചില കോസ്റ്റ്യൂംസാണ് ധരിച്ചിരിക്കുന്നത്. എല്ലാവരും സിമിലർ ആയിട്ടാണ് കേട്ടോ തോന്നണത്. അത് അവരുടെ ആ ദേശത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മഴക്കാറ് വന്നു തുടങ്ങി കേട്ടോ. അത്യാവശ്യം ചെറിയ മഴ ചാറുന്നുണ്ട്. മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആവേശത്തിനൊട്ടും കുറവില്ല കേട്ടോ. എല്ലാവരും റോട്ടിൽ കിടന്ന് നല്ല ആർമാദിക്കാണ് കേട്ടോ, നല്ല അടിച്ചു പൊളിക്കാണ്. സോ ഞാൻ കഴിഞ്ഞു എന്ന് വിചാരിക്കുമ്പോഴാണ് ഉള്ളേരിയിൽ നിന്നൊക്കെ ഒരുപാട് ദേശക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സോ ഓരോ ആൾക്കാരും ഓരോ രീതിയിലാണ്, എല്ലാവരും അടിച്ചു പൊളിച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സോ കുറേ നാളെ ഇങ്ങനത്തെ അടിച്ചു പൊളിച്ച് ഒരു മാസ് സിനിമ കണ്ടൊരു ഫീലിങ്സോടെ എല്ലാവരും അടിച്ചു പൊളിക്കണം. ആണെന്നോ പെണ്ണെന്നോ ഒരു വ്യത്യാസമില്ല, അടിച്ച് തകർക്കണം കേട്ടോ. തപ്പട്ട അടിക്കാൻ പോവാണ് കേട്ടോ. അതിന് മുന്നേ നല്ല തീയിലൊക്കെ നല്ല ഇങ്ങനെ കാഞ്ഞെടുത്തിട്ട് നല്ല ടൈറ്റാണ് കിട്ടാൻ വേണ്ടിയിട്ട് അവർ എല്ലാ കാര്യം ചെയ്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാം ഒന്ന് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തുടങ്ങാൻ പോവാണ്. അപ്പോൾ അവരൊന്ന് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാ കാര്യങ്ങളും. സോ ഇപ്പോൾ അടിക്കും കേട്ടോ.
തപ്പട്ട അടിച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൂടെ കൂട്ടത്തിന് എല്ലാവരും കൂടി ആടുന്നുണ്ട് കേട്ടോ. സോ അവിടുത്തെ മൊത്തം ടീംസും അത്യാവശ്യം നല്ല രീതിയിൽ ഡാൻസ് കളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു വൈബാണ്. പോരത്തിന് DJ light മാതിരി ഇട്ടിട്ട് നല്ല മിന്നിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു ഭയങ്കര നല്ല ഫീലിംഗ് ആണ് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. സോ എല്ലാവരും കാണാൻ പറ്റുന്ന അവസരമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്ന് എൻജോയ് ചെയ്യുക കേട്ടോ. ഇത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ആ ചേട്ടൻ നല്ല ആസ്വദിച്ച് കളിക്കുന്നു കേട്ടോ. ആ മേളത്തിനനുസരിച്ചിട്ട് ഒന്നും ചുറ്റിലൊന്നും കോൺഷ്യസ് അല്ല, അദ്ദേഹം അതിൽ മാത്രം ഫോക്കസ് ചെയ്ത് അടിച്ചു പൊളിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാം ഫൈനലായിട്ട് അമ്പലത്തിലോട്ട് വന്നിട്ടോ. ഇത് കലാശക്കൊട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സോ അവസാനം ഹൈ എനർജിയിലാണ് എല്ലാവരും അടിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്പലത്തിൽ ഉള്ള ടീംസും ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഹൈ വൈബിലാണ് കേട്ടോ. ഇത് കുംഭക്കളിയാണ് തോന്നുന്നു. അത് അവസാനം അമ്പലത്തിൽ വെച്ചിട്ടുള്ള കലാശക്കൊട്ടാണ് കേട്ടോ. അങ്ങനെ ഫൈനലി നല്ല DJ ഇട്ട് എല്ലാ അമ്പലത്തിനും ആ ഗ്രൗണ്ടിലെത്തിയിട്ട് എല്ലാവരും കൂടെ പൂര കളിയാണ് കേട്ടോ. സോ സൂപ്പർ സംഭവമായിരുന്നു. സോ എല്ലാവരും ഇങ്ങനത്തെ എൻജോയ് ചെയ്യാൻ പറ്റിയ മൊമെൻ്റൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക. വർക്ക് പ്രഷറും കാര്യങ്ങളൊക്കെ ഒന്ന് റിലാക്സ് ആവും കേട്ടോ അതൊക്കെ കാണുമ്പോൾ.